നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 PuthuVarshaPhalam. Aswathi നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ദോഷാധിക്യമുള്ള വർഷമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ജാഗ്രതയോടുകൂടി വേണം ഇടപെടുവാൻ. നവീനമായിരിക്കുന്ന ചില ആശയങ്ങൾ നടപ്പിലാക്കുവാനും പുതിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനുമുള്ള ശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ആദ്യഘട്ടത്തിൽ തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും അതിനെയെല്ലാം തന്നെ മറികടന്ന് വിജയത്തിലെത്തിക്കുവാൻ പ്രയത്നത്തിലൂടെ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഭയപ്പെടാനില്ല. പുതുതായിട്ട് ഭൂമി വാങ്ങുവാനോ ഭവന നിർമ്മാണത്തിനോ സാധ്യതയുണ്ട്. പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിരിക്കുന്നൊരു സാഹചര്യവും വന്നു ചേരുന്നതാണ്. അധികാരവും മാന്യതയും വർദ്ധിക്കുമെങ്കിൽ കൂടിയും ഏഴര ശനി സമയം കൂടി വരുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും ഒപ്പം തന്നെ വേണ്ടതായുണ്ട്. ശത്രുക്കളുടെ ദുഷ്പ്രയോഗങ്ങൾ നിമിത്തമായിട്ട് പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടായേക്കാം. വിദേശത്തുള്ള ബന്ധുക്കൾ വഴിയായിട്ട് ഗുണകരമായിരിക്കുന്ന അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. പൊതുകാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുവാനും സാധ്യതയുണ്ട്. പരീക്ഷകൾക്കും മറ്റുമായിട്ട് യാത്രകൾ ചെയ്യേണ്ടതായിരിക്കുന്നൊരു സാഹചര്യവും വന്നു ചേരാം. ഉന്നത വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ചില സംരംഭങ്ങളിൽ ഏർപ്പെടുവാനും സാധിക്കുന്നതാണ്. താമസിക്കുന്ന സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നോ മാറ്റങ്ങൾക്കും ഇട കാണുന്നു. ധിഷണാപരമായിരിക്കുന്ന കഴിവുകൾ തെളിയിക്കപ്പെടും അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടും. അതുപോലെ തന്നെ നിയമ നടപടികളിൽ വിജയവും ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് പക്ഷേ ക്രമക്കേടുകൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യരുത്. സുപ്രധാനമായിരിക്കുന്ന രേഖകളിലെല്ലാം തന്നെ ഒപ്പുവെക്കുമ്പോഴും ശ്രദ്ധ വേണം. വ്യാഴമാറ്റം അത്ര കണ്ട് ഗുണകരമല്ലാത്തത് കൊണ്ട് തന്നെ കുടുംബത്തിലെ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷത്തിലും മാറ്റങ്ങൾ വന്നേക്കാം. മനസ്സിൽ അകാരണമായിരിക്കുന്ന ഭയം ഉടലെടുക്കപ്പെടുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈശ്വരവിശ്വാസവും യോഗ, പ്രാർത്ഥന തുടങ്ങിയവയും ശീലമാക്കണം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണിത്. പ്രത്യേകിച്ച് മറ്റുള്ള ആളുകളെ വിശ്വസിച്ച് ചെയ്യേണ്ടി വരുന്നതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ വേണം. ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ശസ്ത്രക്രിയയ്ക്കും യോഗം ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകമായി കരുതൽ വേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ശിവെങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഇളനീർധാര വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.